വയനാട് വാകേരിയിൽ യുവാവിനെ ആക്രമിച്ച നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ആറാം ദിവസവും ഊർജിതം. സ്ഥലത്ത് ഇന്നലെ പുതിയ കൂടും തത്സമയ ക്യാമറയും സ്ഥാപിച്ചു. രാത്രിയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ എന്ന് തിരിച്ചറിയാൻ അല്പസമയത്തിനകം ക്യാമറകൾ പരിശോധിക്കും. ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വിവരങ്ങൾ.
രോഹിണി, തുടർച്ചയായ ആറാം ദിവസവും കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കടുവ എവിടെയാണെന്ന് കണ്ടെത്താൻ ദൗത്യസംഘത്തിന് കഴിയുന്നില്ല. ഇന്നലെയായിരുന്നു പ്രജീഷിനെ കടിച്ചുകൊന്ന കടുവ ഇരുന്നൂറ് മീറ്റർ അകലെയായി ഈ പ്രജീഷിനെ കടിച്ചു കൊന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയായുള്ള കോഴിഫാമിൽ എത്തിയത്. കടുവ കോഴികളെ പിടികൂടിയിരുന്നു. അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു വീണ്ടും ശക്തമായ തിരച്ചിൽ ആരംഭിച്ചത്. എന്തായാലും കടുവ കാട് കയറിയിട്ടില്ല. കടുവ നാട്ടിൽ തന്നെ നിലവിൽ ചുറ്റിക്കറങ്ങുകയാണ്. പക്ഷേ ഈ കടുവയെ പിടികൂടാൻ വനപാലകർക്ക് കഴിയുന്നില്ല. ഇത് ജനങ്ങളിൽ വലിയ അമർഷമാണ് നിലവിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിൽ എൺപതിലധികം സംഘങ്ങളാണ് കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്. കോഴിഫാമിൽ കടുവ എത്തിയതിനാൽ ഈ പ്രദേശത്ത് ഇന്നലെ ഒരു പുതിയ കൂടും സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ മുഴുവനായി മൂന്ന് കൂടുകളാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തഞ്ച് ക്യാമറകളുണ്ട്. ഇതിൽ മൂന്നെണ്ണം തത്സമയ ക്യാമറകളാണ്. ഈ തത്സമയമായി ഈ ക്യാമറയിൽ പോലും ഈ കടുവ പെട്ടിട്ടില്ല. പക്ഷേ നാട്ടുകാർക്ക് മുന്നിൽ ആ രണ്ട് തവണ ഈ കടുവ മുന്നിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വനപാലകർക്ക് ഈ ഇരുപത്തെട്ട് ക്യാമറയിലൂടെയോ ഇവരുടെ നേരിട്ടുള്ള തിരച്ചിലിലോ എന്തായാലും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് ജനങ്ങൾ വലിയ ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ അവർ പ്രക്ഷോഭം തന്നെ സംഘടിപ്പിക്കാനാണ് തയ്യാറെടുക്കുന്നത്. കാരണം ഈ ആറ് ദിവസമായിട്ടും ഒരു പട്ടാപ്പകൽ ഒരു യുവാവിനെ കടിച്ചു കൊന്ന കടുവയെ എന്തുകൊണ്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇന്നലെ തന്നെ കോഴിക്കൂട്ടിലായിരുന്നു കോഴിക്കൂട്ടിലെത്തിയ കടുവ ഒന്നിലധികം കോഴികളെ പിടികൂടിയിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഇന്നലെയുള്ള രാത്രിയുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്ന പ്രതീക്ഷയിലാണ് ഇവർ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ആറാം ദിവസവും തിരച്ചിൽ തുടരുകയാണ് രോഹിണി.
അതെ ശ്രീജിത്ത്, ഈ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇങ്ങനെ തുടരുമ്പോഴും പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ കടുവ കാടു കയറിയിട്ടില്ല, പരിസരത്ത് എവിടെയോ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ വനപാലകർക്ക് ഇതിനെ കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇത്രയധികം തത്സമയ ക്യാമറകളും കൂടുകളും ഒക്കെ ഉണ്ടായിട്ട് ഈ കടുവ അതിവിദഗ്ധമായി വനപാലകരെയും പറ്റിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇത്രയധികം തിരച്ചിൽ നടക്കുന്നതിനിടയിലാണ് ഈ കോഴി ഫാമിൽ വന്ന് കോഴികളെയും പിടിച്ചുകൊണ്ട് പോകുന്നത്. തികച്ചും അപകടകാരിയാണ് കടുവ. പക്ഷേ ഇതെവിടെ പതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം.
തീർച്ചയായും രോഹിണി, ഇന്നലെ പ്രജീഷിനെ കടിച്ചു കൊന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയായിരുന്നു ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. ആ കോഴിക്കൂട്, ആ കോഴി ഫാം സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാർ ചോദിക്കുന്നതും ഇതാണ്. ഇരുപത്തഞ്ചിലധികം ക്യാമറയുണ്ട്, രണ്ടിലധികം കൂടുണ്ട്, എന്തുകൊണ്ട് ഈ ഇരുന്നൂറ് മീറ്റർ അകലെയായി ഈ കടുവ എത്തിയിട്ടും ഈ കടുവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ വനംവകുപ്പിന് കഴിഞ്ഞില്ല? ഈ ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഈ ക്യാമറയിൽ ഈ കടുവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല? ഈ കടുവയുടെ സഞ്ചാരപാതയെന്ന് ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ് ഈ കൂട് വച്ചിരിക്കുന്നത്. എന്നാൽ ഈ കൂട്ടിന് ഈ വഴി തന്നെയാണ് കടുവ ഇന്നലെയും എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ കൂട്ടിൽ കുടുങ്ങിയില്ല? എന്തുകൊണ്ട് ഈ ക്യാമറയിൽ കുടുങ്ങിയില്ല? ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലുണ്ട്. എൺപതിലധികം സംഘങ്ങൾ അവിടെ നേരിട്ടെത്തി രാവും പകലുമില്ലാതെ തിരച്ചിൽ നടത്തുന്നു എന്ന് ഡി എഫ് ഒ തന്നെ അവകാശപ്പെടുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഈ കടുവയെ പിടികൂടാൻ കഴിഞ്ഞില്ല? ഇതിന് മുൻപത്തെ ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു കർഷകന്റെ മുന്നിൽ കടുവ പെട്ടിരുന്നു. അന്നായിരുന്നു ഇത്തര ഈ വനവകുപ്പ് അധികൃതർ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുകയും നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിനാൽ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു. അത്തരത്തിൽ തൊഴിലുറപ്പ് പോലെയുള്ള ജോലികളും നിലവിൽ നടക്കുന്നില്ല. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ സംഘമാണ് അവിടെ തിരച്ചിൽ നടത്തുന്നതെന്നാണ് വനപാലകർ അവകാശപ്പെടുന്നത്. ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വലിയ സംഘം തന്നെ അവിടെ ക്യാമ്പ് ചെയ്യുന്നു. കടുവയെ കണ്ടാൽ ഉടൻ തന്നെ ഈ കടുവയെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ മയക്ക് വെടിവെച്ച് പിടികൂടുമെന്നാണ് അവർ അവർ അവകാശപ്പെടുന്നത്. എന്തായാലും ആറാം ദിനവുമായിട്ടും കടുവയുടെ ഒരു സാന്നിധ്യം പോലും ഈ വനപാലകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവരെ വലിയ പറ്റിക്കുന്ന രീതിയിലാണ് കടുവയുടെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കടുവ നാട്ടിൽ തന്നെയുണ്ട്. ഈ മേഖലയിൽ മരിച്ച കടിച്ചു കൊന്നതിന്റെ സമീപം തന്നെ ഇത്തരത്തിൽ ഉണ്ടെന്നാണ് നാട്ടുകാർ തന്നെ തുടക്കം മുതൽ തന്നെ പറയുന്നത്. നാട്ടുകാർ തുടക്കം മുതൽ പറഞ്ഞ ആ മേഖലയിൽ തന്നെയാണ് ഇന്നലെയും കടുവയുടെ സാന്നിധ്യം ഉണ്ടായത്. എന്നാൽ ഈ മേഖലയിൽ വനപാലകർ എത്തുന്നുണ്ടോ എന്ന് നാട്ടുകാർ തന്നെ സംശയിക്കുന്നുണ്ട്. രോഹിണി.
ശരി ശ്രീജിത്ത്, വയനാട്ടിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. തത്സമയ ക്യാമറകളും കൂടുമൊക്കെ സ്ഥാപിച്ചിട്ടും ഇതുവരെ കടുവയെ പിടികൂടാനായിട്ടില്ല എന്നുള്ളത് ആശങ്കയ്ക്കിടയാക്കിയിരിക്കുകയാണ്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.